ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പര ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു
നമ്മൾ ആരുടെ കാര്യത്തിൽ ഇത്രയും ചിരിച്ചിട്ടുണ്ടാവില്ല. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു ജാസിത്തായ്ക്ക് കണക്കിന് കിട്ടിയിട്ടുണ്ട്. ജാസിത്ത എന്ത് ചെയ്തെന്നോ? ജാസിത്ത ഹെൽനോസ് പാട്ടെ എല്ലാവർക്കും അറിയാലോ. ഹെൽനോസ് പാട്ടയെ ഹെൽനോസ് പാട്ടയെ വീഡിയോ കോൾ വിളിച്ചിട്ട്, അത് അങ്ങോട്ട് വിളിച്ചിട്ട് ആളെ ഡ്രസ് ഡ്രസ്സ് ഊരി കാണിച്ച് ആളൊന്ന് ആളാകാൻ ശ്രമിച്ചതായിരുന്നു. എന്തായാലും അത് പാളിപ്പോയിട്ടുണ്ട്. ആള് നന്ന കണക്കിന് കൊടുത്തിട്ടുണ്ട്. അതിൽ വയറ് നിറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ഇത്രയ്ക്ക് നാണക്കേടല്ലേ ജാസി? ആണായിട്ട് പെൺവേഷം കെട്ടിയ ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ പറ്റില്ല. സ്ത്രീയാണ് സ്ത്രീയാണ് എന്ന് നൂറ് തവണ പറഞ്ഞ് അത് ജനങ്ങളാരും വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടപ്പോ അവസാന അടവെടുത്തതാണോ? വല്ലാത്തൊരു അടവായി. ഒരു സ്ത്രീ ആകാൻ വേണ്ടിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇരിക്കുകയല്ലേ, അതിന്റെ ഇടയിൽ ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് കാണിക്കുന്നതാണോ? നല്ലായിരിക്കും രണ്ടും, നന്നായിട്ടുണ്ട്. എന്തായാലും അടി കിട്ടാത്ത കുറവുണ്ട് നല്ലതായിട്ട്. എന്തായാലും ജനങ്ങൾ ഇതിന് മിക്കവാറും പഞ്ഞിക്കിടുമെന്ന് തോന്നുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രയും അധപതിച്ചു പോയ ഒരു വ്യക്തി. സത്യം പറഞ്ഞാൽ ഈ ഇയാളുടെ അമ്മയൊക്കെ എന്തായിരിക്കും ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരു മകനെ പ്രസവിച്ചു പോയല്ലോ എന്നായിരിക്കും. കാരണം ഇത്രയും നാണം കെടുത്തുന്നവരെ ഈ ഒരു സമൂഹത്തിൽ വേറൊരു വ്യക്തി കാണില്ല. വാ തുറന്ന കള്ളം മാത്രം പറയുന്ന ഒരു വ്യക്തി എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നതിന് ഒരു ബോധവും ഇല്ല.